ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇത് നമ്മളെ ഇന്ന് ടെറസിൻ്റെ മുകളിൽ നിന്ന് അറുത്തുവിടുന്ന അറുത്തെടുത്ത വൈതളങ്ങ മാത്രമാണ്. ഏ അപ്പോൾ ഇതുകൊണ്ടൊരു സ്പെഷ്യൽ പരിപാടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ഓരോ വൈതളങ്ങ തയ്യൊക്കെ വെച്ച് നോക്കിയിട്ടാണ് നമുക്കും ഇങ്ങനെ അറുത്തെടുക്കാം. ഇത് പുരട്ടൊന്നല്ല കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ട് അറുത്ത് കഴിഞ്ഞു. രണ്ടാമത് വീണ്ടും വളങ്ങൾ വള വളം നനയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെയും ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഒരു ഒരു നാല് ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഒന്നും കൂടി അറക്കാണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് കിലോൻ്റെ മേലെ പറത്തു. രണ്ട് കിലോൻ്റെ രണ്ട് കിലോ മൂന്ന് കിലോൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഏതാ നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെട്ടത്. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു വിത്ത് കിട്ടിയപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്തു നട്ടു നോക്കി. അതും ടെറസ് രണ്ടാം നിലൻ്റെ മുകളിലാണ്, നല്ല ബോക്സിലാണ്. ഇതിൻ്റെ വീഡിയോ കുറേ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പച്ചക്കറികൾ ഒരു രാസവളമൊന്നും ഇടാണ്ട് മിച്ചറൊന്നും ഇടാണ്ട് സാധാ നാടൻ വളം മാത്രം ഇട്ടിട്ടില്ല. നമ്മൾ അടുക്കളയിൽ നിന്ന് പോകുന്ന വെള്ളങ്ങളൊക്കെ സ്വരൂപിച്ച് അതാണ് നനച്ചു കൊടുക്കൽ. അത് ഫിൽറ്റർ ചെയ്തിട്ട് ആ വെള്ളം കൊണ്ടാണ് നമ്മൾ നമ്മൾ പുറത്തേക്ക് ഉപയോഗിക്കുന്ന വെള്ളം കൊണ്ടാണ് നമ്മൾ നന. ഏഹ് അപ്പോൾ കണ്ടങ്ങൾ എത്ര ഉഷാറായിട്ട്. അപ്പോൾ മൂപ്പാവണുള്ളൂ, നല്ല വലുതാവും. വലുതാണ്ടിന് മുന്നേ അറുത്തതാണ് വെയിലിൻ്റെ ചൂട് കണ്ടപ്പോൾ. അപ്പോൾ വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കൊക്കെ അടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.